ക്രിസ്മസ് തലേന്ന് ആഘോഷങ്ങൾ ഒഴിവാക്കി ഭവന സന്ദർശനത്തിലായിരുന്നു മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലിത്ത. പുരോഹിതരായി വിരമിച്ച് വിശ്രമജീവിതം നയിക്കുന്നവരുടെ വീടുകളിലേക്കായിരുന്നു അപ്രതീക്ഷിത സന്ദർശനം.
അരമനയിലെ ആഘോഷങ്ങളായിരുന്നില്ല ക്രിസ്മസ് തലേന്ന് മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ പരമാധ്യക്ഷന്. പകരം ഒരു ദിവസം മുഴുവൻ വിശ്രമജീവിതം നയിക്കുന്ന പുരോഹിതരെ തേടിയിറങ്ങി. നിരണം മാരാമൺ ഭദ്രാസന അധ്യക്ഷൻ കൂടിയായ ഡോക്ടർ തിയോഡൈഷ്യസ് മാർത്തോമ മെത്രോപ്പൊലീത്ത നിരണം മാരാമൺ മിഷൻ ബോർഡിന്റെ പരിപാടിയുമായാണ് ഇറങ്ങിത്തിരിച്ചത്. പുരോഹിതരായി സേവനമനുഷ്ഠിച്ച് വിരമിച്ച, ഇപ്പോൾ പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ കഴിയാത്ത ആളുകളെ തേടിയിറങ്ങി. തിരുവല്ല, കോഴഞ്ചേരി, കുറിയന്നൂർ, പുല്ലാട് ഭാഗങ്ങളിലായി 18 വീടുകൾ കയറിയിറങ്ങി. ഓരോരുത്തർക്കും ഓരോ കേക്കും ജീവിതം ഒരഭിഷേകമെന്ന സ്വന്തം ആത്മകഥയും സമ്മാനിച്ചു.
എനിക്ക് ചുമതലയുള്ള നിരണം മാരാമൺ ഭദ്രാസനത്തിൽ റിട്ടയർ ചെയ്തതായിട്ടുള്ള അച്ഛന്മാരെ, പ്രത്യേകിച്ച് വീട്ടിലൊക്കെ പുറത്തോട്ട് പോകാനൊക്കെ പ്രയാസമായിട്ടൊക്കെ ഇരിക്കുന്ന ആൾക്കാരെ കാണണമെന്നുള്ളതാണ് ആഗ്രഹം. ദൈവം മനുഷ്യനെ തേടിയാണല്ലോ ഈ ലോകത്തിലേക്ക് വന്നത്. അതുകൊണ്ട് മനുഷ്യർ തമ്മിൽ തമ്മിൽ അറിയുകയും മനസ്സിലാക്കുകയും കൂട്ടായ്മ ആചരിക്കുകയും ചെയ്യേണ്ടത് ദൈവസ്നേഹത്തിൻ്റെ ഒരു പ്രതിഫലനമാണ്.
പരമാധ്യക്ഷന്റെ അപ്രതീക്ഷിത സന്ദർശനത്തിൽ വീട്ടുകാർക്കും സന്തോഷം.
ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും ഇത് എന്ത് വലിയ അനുഗ്രഹം, വളരെ സന്തോഷമാണ്. തിരുമേനി ഞങ്ങളെ റിട്ടയർ ചെയ്ത അച്ഛന്മാരെയും കുടുംബത്തെയും കാണാൻ വരുന്നുള്ളത് തിരുമേനിയുടെ ഇടയ പാലനത്തിൻ്റെ വലിയ ശ്രേഷ്ഠമായ ഒരു ഉദാഹരണമാണ്.
മാരാമൺ ഭദ്രാസനം ചുമതലക്കാരും ഭാരവാഹികളും അനുഗമിച്ചിരുന്നു.
24-ൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഏറ്റവും അനുഗ്രഹീതമായിട്ടുള്ളൊരു ക്രിസ്മസും നവവത്സരവും ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.